പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും എൻ ഡി എ ഗവൺമെന്റ് അധികാരത്തിലേറിയതിന്റെ ആഹ്ലാദമറിയിച്ചുകൊണ്ട് ബി ജെ പി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലയോര മേഖലയിലെ തിരുമേനി, കോക്കടവ്, പ്രാപ്പൊയിൽ പ്രദേശങ്ങളിൽ മധുരം പകർന്ന് സന്തോഷം രേഖപ്പെടുത്തി. പടക്കങ്ങൾ പൊട്ടിച്ചും പായസ വിതരണം ചെയ്തും ആഘോഷ ചടങ്ങ് സംഘടിപ്പിച്ചു. പ്രാപ്പോയിൽ ടൗണിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. പെരിങ്ങോം മണ്ഡലം vice president V R Sunil, Prappoyil area president M V Bhaskaran, area general secretary Sajeesh P P എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇന്ത്യ രാജ്യം മൂന്നാമതും ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. ഇന്ന് ഏഴേകാലിന് അദ്ദേഹം അധികാരമേൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെൻറ് ഇന്ന് അധികാരമേൽക്കുന്നു. അതിൽ രാജ്യമാകെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. കാരണം ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഇന്ത്യയെ എത്തിച്ച പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി, അതും ജവഹർലാൽ നെഹ്റുവിന് ശേഷം. തൃശ്ശൂർ ശ്രീ സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുകയും കേരളത്തിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്ത് വരാനും ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞപ്പോൾ അത് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അതിൻ്റെ ശക്തി തെളിയിച്ചിരിക്കുകയാണ്. അത് കൂടാതെ ഇതാ നമ്മുടെ ജോർജ് കുര്യൻ, അങ്ങനെ രണ്ട് മന്ത്രിസ്ഥാനമാണ് കേരളത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെൻറ് കേരളത്തിന് നൽകിയിരിക്കുന്നത്. അവരിന്ന് ഏഴേകാലിന് സത്യപ്രതിജ്ഞ ചെയ്യും. അതുകൊണ്ട് കേരളം വളരെ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. ക്യാബിനറ്റ് റാങ്കോടുകൂടി കേരളത്തിൽ നിന്ന് ഈ എൻ ഡി എ ഗവൺമെൻറ്റിലൊരു മന്ത്രി, അതും വലിയ സന്തോഷകരമായി കേരളത്തിന് വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. കാരണം അഞ്ച് വർഷം തുടർച്ചയായിട്ടൊരു മണ്ഡലത്തിൽ നിന്നിട്ട് അവിടുത്തെ എല്ലാവിധ പ്രവർത്തനത്തിനും വികസന പ്രവർത്തനത്തിനും നേതൃത്വം കൊടുത്ത ശ്രീ സുരേഷ് ഗോപി അദ്ദേഹം മന്ത്രിയാകുമ്പോൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഈ ഇവിടെ തമിഴ്നാട്ടിലും കേരളത്തിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ അത് തന്നെ ചെയ്യും, അതിന് ഉറച്ച് ഞാൻ എൻ്റെ തീരുമാനം എടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വലിയ നമ്മുടെ മനസ്സിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു. കേരളത്തിൽ ഇന്ത്യയിലും ഇന്ന് അതിൻ്റെ സന്തോഷ സൂചകമായി എല്ലാ സ്ഥലത്തും അതിൻ്റെ പരിപാടികളും പ്രകടനങ്ങളും പൊതുയോഗങ്ങളും ഒക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഇതാ ഇന്നിവിടെ നമ്മുടെ പയ്യന്നൂർ നിയോജകമണ്ഡലത്തിൽ, കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ, പെരിങ്ങോം മണ്ഡലത്തിൽപ്പെട്ട പ്രാപ്പോയിൽ മേഖലയിൽ അതിൻ്റെ പായസ വിതരണമാണ് ഇന്ന് നടന്നത്. തിരുമേനി, കോക്കടവ്, പിന്നെ പ്രാപ്പോയിൽ എന്ന സ്ഥലത്ത് പായസ വിതരണം നടത്തി. അതും നമ്മുടെ വളരെ സന്തോഷകരമായ ജനങ്ങൾക്ക് വലിയ സന്തോഷവും അവർ വലിയ സ്വീകാര്യതയും അതിനകത്ത് കാണാൻ സാധിച്ചിട്ടുണ്ട്.
Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. കിടിലൻ മൺസൂൺ ഓഫറുകളുമായി ഫിഫ്റ്റി ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു.
ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം, അതും ഹോൾസെയിൽ വിലയിൽ. ഇരുപത്തിയെട്ടായിരം രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ, ബെഡ്, ത്രീ ഡോർ അലമാര എന്നിവ ഇപ്പോൾ പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും ഇരുപത്തിയൊൻപതിനായിരം രൂപയ്ക്ക് ലഭ്യമാണ്. നാൽപ്പത്തിയൊൻപതിനായിരം രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പാഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ. Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. More details, please contact nine six zero five two four zero five zero five. Other number seven zero one two five one five double eight four.